Boss voting റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Bigg Boss വോട്ടിംഗിൽ ആരാണ് ഇപ്പൊ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, വോട്ടിംഗിൽ ആരാണ് ലാസ്റ്റ് നിൽക്കുന്നത് ഒക്കെ നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അപ്പൊ നമുക്ക് വോട്ടിംഗിൽ ആരാണ് ഒന്നാം സ്ഥാനത്ത് നോക്കാം. അപ്പൊ നിലവിലെ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് അനുമോൾ കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം അനുമോൾ നടത്തുന്നുണ്ട്. അത്യാവശ്യം ക്യാമറ സ്പേസും പിടിക്കാനായിട്ട് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വോട്ടിംഗും അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസിന് ഇപ്പൊ നല്ല രീതിയിലുള്ള വോട്ട് കിട്ടുന്നുണ്ട്. പുറത്തുനിന്ന് അത്യാവശ്യം നല്ല സപ്പോർട്ട് തന്നെ ഷാനവാസിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വോട്ടിൽ ഷാനവാസും അനുമോൾ നിൽക്കുന്നത്. അനുമോൾക്ക് ഷാനവാസിന് നല്ല സപ്പോർട്ടാണ് പുറത്തുനിന്ന് കിട്ടുന്നത്. അടുത്ത വോട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ള റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ കിട്ടിയിരിക്കുന്ന വോട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടാണ് റെന ഫാത്തിമ കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനം നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഡിഫറൻസിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് വോട്ടിംഗ് നാലാം സ്ഥാനത്തുള്ളത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറും അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം നടത്തുന്നുണ്ട്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ശൈത്യയാണ്. ശൈത്യ അത്യാവശ്യം നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം തന്നെ ഇപ്പൊ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടാണ് ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വോട്ടിംഗ് മുന്നേറ്റം നടത്തുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലുള്ള വോട്ട് കുറവായിരുന്നു. ഓക്കെ, ലാസ്റ്റ് ഒക്കെ നിന്നതായിരുന്നു, എവിക്റ്റായി പോകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ ഒരു വീക്കിൽ ആദ്യ ബിൻസി ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യ ബിൻസി പുറത്തേക്ക് പോയി. അപ്പൊ ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശൈത്യക്ക് കിട്ടുന്നുണ്ട്. ശൈത്യാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിൽ ആറാം സ്ഥാനത്തുള്ളത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിന് കിട്ടിയിരിക്കുന്ന വോട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് വോട്ടാണ് അപ്പാനി ശരത്തിന് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വോട്ടിംഗ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ശരത്തിന് കാര്യമായിട്ട് bigg boss ഹൗസിന്റെ ഉള്ളിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വോട്ട് കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം കളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലെയർ ആണ്. പക്ഷേ എന്താ അതിന്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ട് ഇത്രയും കുറവിൽ നിൽക്കുന്നത്. അടുത്ത വോട്ടിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒനിയൽ സാബു ആണ്. ഒനിയലിന് കിട്ടിയിരിക്കുന്ന വോട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടാണ് ഒനിയലിന് കിട്ടിയിരിക്കുന്നത്. ഒനിയലാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്തുള്ളത്. ഒനിയലും അത്യാവശ്യം കാര്യമായിട്ട് ഒന്നും തന്നെ അതിന്റെ ഉള്ളിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒനിയലിന് കാര്യമായിട്ടുള്ള വോട്ടും ഇപ്പൊ കിട്ടിയിട്ടില്ല. ഒനിയൽ ഇപ്പൊ നിലവിൽ ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്താൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മെഴുകും. അടുത്ത വോട്ടിംഗിൽ എട്ടാം സ്ഥാനത്തുള്ളത് ശാരിക കെ ബി ആണ്. ശാരിക കെ ബി കിട്ടിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണ്. ശാരിക അത്യാവശ്യം കളിക്കാൻ കെൽപ്പുള്ള ആളാണ്. പക്ഷെ കാര്യമായിട്ട് ഒന്നും തന്നെ അതിന്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്നില്ല. സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല, എപ്പിസോഡുകളൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ടും ജനങ്ങൾ മറന്നുപോയാൽ പിന്നെ വോട്ട് കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശാരിക്കും വലിയ വോട്ടില്ല. അടുത്ത വോട്ടിൽ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സരിക പി ജി ആണ്. സരിക പി ജി കിട്ടിയിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടാണ്. സരികയാണ് നിലവിൽ വോട്ടിൽ ലാസ്റ്റ് നിൽക്കുന്നത്. സരികയ്ക്ക് കാര്യമായിട്ടും ഒന്നും തന്നെ bigg boss ഹൗസിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ട് ഇത്രയും കുറവ്. ജനങ്ങൾ മറന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലെ bigg boss വോട്ടിംഗ് നിലവാരം. അപ്പൊ അടുത്തടുത്ത മണിക്കൂറിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും വോട്ടിംഗിൽ സംഭവിക്കാം. അപ്പോൾ അടുത്തടുത്ത മണിക്കൂറിലെ വോട്ടിംഗായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.